Welcome to Junior Mentor.
ഓണത്തിന്റെ ഐതിഹ്യം. അസുര ചക്രവർത്തിയായ മഹാബലി കേരളം ഭരിച്ചിരുന്ന കാലത്ത് അവിടെ ദുരിതങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിലുമായിരുന്നു കഴിഞ്ഞത്. മഹാബലിയുടെ ഭരണത്തിൽ ദേവന്മാർക്ക് അസൂയ തോന്നി. അവർ വിഷ്ണുവിനോട് ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടു. ദേവന്മാരുടെ ദുരിതമകറ്റാൻ വിഷ്ണു വാമനൻ എന്നൊരു ബ്രാഹ്മണക്കുട്ടിയുടെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. കൊട്ടാരത്തിലെത്തിയ വാമനൻ എനിക്ക് മൂന്നടി മണ്ണ് വേണമെന്ന് മഹാബലിയോട് ആവശ്യപ്പെട്ടു. മൂന്നടി മണ്ണ് കൊടുക്കാൻ മഹാബലി സമ്മതിച്ചു. അപ്പോഴേക്കും വാമനൻ ആകാശത്തോളം വലുതായി വളർന്നു. വാമനന്റെ ആദ്യത്തെ കാലടിയിൽ ഭൂമിയെയും രണ്ടാമത്തെ കാലടിയിൽ സ്വർഗത്തെയും അളന്നു. മൂന്നാമത്തെ കാലടി വെക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ വാമനൻ മഹാബലിയോട് എവിടെയാണ് കാൽ വെക്കേണ്ടതെന്ന് ചോദിച്ചു. മഹാബലി തന്റെ ശിരസ് വാമനന് കാണിച്ചു കൊടുത്തു. വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. പാതാളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മഹാബലി ഒരു ആഗ്രഹം വാമനനോട് ഉണർത്തിച്ചു. വർഷത്തിലൊരിക്കൽ തന്റെ പ്രജകളെ കാണാൻ വരാൻ അനുവദിക്കണമെന്ന് വാമനനോട് മഹാബലി അപേക്ഷിച്ചു. വാമനൻ ഈ അപേക്ഷ അംഗീകരിച്ചു. അങ്ങനെയാണ് വർഷത്തിലൊരിക്കൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരുന്നു എന്ന വിശ്വാസത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.